ഇറങ്ങി ക്ലീൻ. ദേ അവിടെ ഒരു അത്യാവശ്യം നല്ല സ്പീഡ് ഉണ്ടാ. സ്കിപ്പ് ചെയ്തിട്ട് ഇപ്പോൾ റൂട്ടിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നു. സെറ്റായിരിക്കുകയാണ്. നമ്മുടെ മുട്ടയും മുട്ടയുടെ ഗ്രേവി ഗൈസ്, അതാണ് രാവിലത്തെ നമ്മുടെ ഫുഡ്. അത് എടുക്കുന്നു.
ഈ ബ്രെഡ് എവിടെയെങ്കിലും തൂക്കിയിടാൻ പറ്റുമോ?
ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിക്കുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാട്ടാ. ഭക്ഷണം കഴിച്ചിട്ടിരിക്കുന്നു.
ഇന്നലെ മേടിച്ചപ്പോ കുട്ടികളെ ഇന്ന് രാവിലെ
ഭക്ഷണം കഴിച്ചിട്ടിരിക്കുന്നു. ഉച്ചക്ക് ഭക്ഷണം കഴിക്കാനുള്ള സമയമായി.
നോക്കി കിടക്കണം. അത് നിവർത്തിയിട്ടില്ല.
ദേ
അയാൾ അയാൾ താഴെ കിടക്കണേ.
ഈന മകൻ കടിച്ചുകൊണ്ടിരിക്കുന്ന ഈന
അവിടെ എല്ലാരും ഉറങ്ങണേ, നമ്മ മാത്രമേ എഴുന്നേറ്റിരിക്കണുള്ളൂ.
ഇരിക്കാണ്. തണുപ്പില്ലേ?
എന്നാ തണുപ്പുണ്ട്.
എന്താണ് എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ്.
ക്രഷ് അടിക്കുമ്പോ
നീ എന്ത് കാണിക്കണമെന്നറിയോ?
ട്രെയിൻ
ഫസ്റ്റ് ഡേറ്റ് കാണിക്കണമെന്നറിയോ?
എന്തു പറ്റിയടാ? നീ എന്തിനാ ചിരിക്കുന്നേ?
ട്രെയിൻ നിർത്തിട്ടേക്കുവാണ്, പിടിച്ചിട്ടേക്കുവാണ് കേട്ടോ. കാട്ട്പാടി വന്നേക്കുവാണ്. കാട്ട്പാടി ജംഗ്ഷനിൽ അവിടെ കേട്ടോ. ട്രെയിനിന്റെ ഇവിടെ കിടക്കാണ് ഒരു ട്രെയിൻ. ട്രെയിൻ വേറെ സ്ഥലത്ത് ഉപയോഗിക്കാൻ I C three tier guys. വാ, നമ്മുടെ ഹോണടിച്ച് കേറണ്ടേ? ഇത് ഇതിന്റെയാ. സേ ജോലാറുണ്ട് നമ്മുടെ ട്രെയിനിൽ ഇത്. അതെ, ട്രെയിൻ ഇവിടെ നിർത്തിയിട്ട് അടുത്തത് നമ്മളിപ്പോ ആന്ധ്രയിലാകുന്നു. അടുത്തത് ആന്ധ്രേന്റെ ഇതാട്ടാ ഗൈസ്, തമിഴ്നാട്ടാട്ടാ ഗൈസ് കാട്ട്പാടി. അപ്പൊ അടുത്തതാണ് ആന്ധ്രയില്. ആ ട്രെയിനാണല്ലേ, അതാ ഇന്ത്യ ഡബ്ല്യു പി.
ഗൈസ്, ഇപ്പൊ നമ്മളിപ്പോഴും തമിഴ്നാട്ടിൽ തന്നെയാണ്, ആന്ധ്രയിലേക്ക് കയറിയിട്ടില്ല. ഡബ്ല്യു എ പി ഏതാ നോക്കട്ടെ. ഡബ്ല്യു എ പി സെവൻ്റെ ഒരു കിടിലൻ ലോക്ക് വന്നിട്ടുണ്ട്. ഗ്ലാസ്സിലൊക്കെ ചെളിയുണ്ട് കേട്ടാ ഗൈസ്. ഡബ്ല്യു എ പി സെവൻ്റെ ഒരു ലോക്ക് പോണ്. ശരിക്കും നമ്മളെ പിടിച്ചിട്ട് പിടിച്ചിട്ട് അഞ്ച് പ്രാവശ്യം പിടിച്ചിട്ട് അതൊരു ആദ്യം പിടിച്ചിട്ടുള്ളതാണ്. പിന്നെ നമ്മുടെ തൊട്ട് പുറകിത്തത് ജനറലാണ്. അങ്ങനെ അടിച്ചൊന്നും കയറി വന്നില്ല. ഇന്ന് കാട്ട്പാടിയിലേക്ക് കയറാനുള്ള രണ്ട് മൂന്ന് മണിക്കൂറാണ് കാട്ട്പാടിയിലേക്ക്, സേലത്ത് നിന്ന് കാട്ട്പാടിയിലേക്ക് മൂന്ന് മണിക്കൂർ. പക്ഷെ പിടിച്ചിടலாம் പിടിച്ചിടല ഒരു അതിന് പിടിച്ചിടലാണ്. ലാഗ് അടിപ്പിച്ച് പണ്ടാരാകും പിടിച്ചിട്ട് പിടിച്ചിട്ട് പിടിച്ചിട്ട്. ജനറൽ തിരക്കാണ്ട് ജനറല് സ്ഥലമില്ലേ ജനറല്. അതിന് തൊട്ടപ്പുറമാണ് നമ്മടെ പച്ചാഞ്ചട്ടില്ല. വൈകിയൊക്കെ ട്രെയിൻ എടുക്കുള്ളൂ. വാ ഊ വേറെടാ, കാണിക്കാൻ പറ്റാത്ത കുറേ സാധനങ്ങളൊക്കെ ട്രെയിനിന്റെ അടിയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കണ്ട്. ഇത് ലോക്കലാണ് ട്രെയിനാന്ന് തോന്നുന്നു. അല്ല ട്രെയിനാണ് ഗൈസ്. ഇതൊക്കെ അടുത്തത് ആന്ധ്രയിലാണ് അടുത്ത സ്റ്റേഷൻ. അടുത്ത സ്റ്റേഷൻ ഏതാ? റെനിഗുണ്ട. അതാ ആന്ധ്രയത്തെ സ്റ്റേഷൻ കേട്ടോ ഗൈസ് അടുത്തത്. അപ്പൊ ആന്ധ്രയിലാണ് നമ്മുടെ അടുത്ത സ്റ്റേഷൻ. തമിഴ്നാട്ടിൽ നിന്ന് മാറുവാണ് നമ്മള്. ഇനി റെനിഗുണ്ട. അപ്പൊ ഗൈസ് റെനിഗുണ്ട എത്തുമ്പോ കാണിച്ചു തരാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വരുമ്പോ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇടിക്കുന്നു ഗൈസ്. നമ്മള് ട്രെയിനിൽ വന്ന് ട്രെയിൻ നിർത്തിയിട്ടേക്കാണ്. ഗ്ലാസ് എല്ലാം ക്ലീൻ ക്ലീൻ ചെയ്താ ഇറങ്ങി ക്ലീൻ സംഭാരം.
കൊള്ളാം, സൂപ്പറാണ്.
ആ ടേസ്റ്റ് എന്താ?
അമ്മ അമ്മയുടെ മുഖമൊക്കെ നെഗറ്റീവായിട്ട് എനിക്ക് വേണ്ട, എനിക്കിഷ്ടമല്ല.
ടേസ്റ്റ് എന്തുട്ടാ അമ്മ?
പുളിയില്ല, നല്ലതാ നല്ലതാ ബട്ടർ.
ടേസ്റ്റ്
മോരും വെള്ളല്ലേ? എന്താ?
സാധനം
വേണ്ടെന്ന് പറഞ്ഞാള് കണ്ട, വേണ്ടെന്ന് പറഞ്ഞാള് വലിയ ഒതുക്കി.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
മേഘാലയ. ചോദിക്കാനത് നെറ്റ് പോയി, മറ്റേ വിളിച്ചിട്ടുണ്ട്. പിന്നെ ജാട അപ്പത്തേക്കും ജാടയല്ല, അതിനാ വിളിച്ചപ്പോ.
നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. സൂപ്പർ സാധനം. നല്ല കേട്ടോ. പത്ത് രൂപയ്ക്ക് സൂപ്പർ.
പുളിയില്ല.
പത്ത് രൂപയ്ക്ക് വയറ് നിറയാനുള്ള സാധനമുണ്ട്.
എടാ എടാ, ഞാൻ മൂക്കിന്റെ അകത്ത് ടിഷ്യൂ കിട്ടണത് എന്തെങ്കിലും.
കൊണ്ടുപോയി ട്രെയിൻ എടുത്തിട്ടുണ്ട് കേട്ടാ.
ഇവിടെ അവിടെ പാത്രം.
റെനിഗുണ്ടേന്ന് ട്രെയിൻ എടുക്കുവാണ്.
എനിക്ക് വേണ്ട.
നമുക്ക് പന്ത്രണ്ടരയായില്ലേ?
ഒരു മണിയായിട്ട് കഴിച്ചാൽ പോരെ.
ഒരു മണിക്ക് കഴിച്ചാൽ മതി.
രണ്ടെണ്ണത്തിനൊന്ന് ആ പിള്ളേരെ രണ്ടെണ്ണത്തിന്.
റെനിഗുണ്ട് നമുക്ക് ഫുഡ് കഴിക്കാം ഗൈസ്. ചോറ് കഴിക്കാൻ പോകുന്നു. ചിക്കനൊക്കെ സെറ്റായി തുറന്ന് തുറന്ന് വെക്കുന്നത്.
ഏ ആ
ആ എടുത്തിട്ടുണ്ടാ എടുത്തിട്ടുണ്ടാ?
നമ്മുടെ പൊതി സെറ്റ് വരുന്നു.
ദേ, അല്ല, ഇതില് വെച്ച് കഴിക്കാം.
ഗൈസ്, അപ്പോൾ ദേ പുളിഞ്ചോറും ചിക്കനാണ് ഉച്ചത്തെ ഫുഡ്. അപ്പോൾ ഇനി ഫുഡ് കഴിച്ചിട്ട് കാണിച്ചു തരാം. ഫുഡ് കഴിക്കണ തിരക്കാണ് ഗൈസ്.
പ്ലേറ്റ് ഇടരുത്, കടലാസ്.
ഫുഡൊക്കെ സെറ്റ്. ഫുഡ് കഴിക്കുമ്പോൾ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഫുഡ് കഴിക്കണം നിങ്ങളെ കാണിച്ചു തരാം.
ഇത് മുകളിലോട്ട് വെച്ച സ്ഥലം കിട്ടും.
ഏ എല്ലാവരും ദേ വന്നിട്ടുണ്ട്.
ഇത് മുകളിലോട്ട്.
ഏനൊക്കെ ദേ നിൽക്കണ്. ചിക്കിഡുമായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെ അത്യാവശ്യം ക്ലീനൊക്കെ ആയിട്ടുണ്ട്.
എന്നാ എന്നാ
എന്നാ എൻ്റെ
ചോറ് കുറച്ചെടുത്തത് കേട്ടോ.
എന്റെ ദൈവമേ, ധാരാളം അല്ലേ?
ഓക്കെ ഓക്കെ അമ്മ ഇത് കുറച്ച് നേരെ ഏ ലുല്ലു നല്ല വിശപ്പുണ്ടാ?
തുറക്ക് എല്ലാരും, നിങ്ങൾ തുറക്ക്, കാല് മറിക്കും. യാ, ഭയങ്കര വിശപ്പാ.
എനിക്കോ എനിപ്പോ പൊക്കത്തുനിന്ന് എണീച്ച് വന്നുള്ളൂ.
എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട്
നല്ല ഉറക്കമുണ്ട്, പൊക്കത്ത് എണീച്ച് വന്നിട്ടുള്ളൂ.
പറഞ്ഞുതരാം, ഇതിങ്ങനെ.
ഏ എല്ലാരും ഫുഡ് എടുത്ത് വെച്ചേക്കുന്നു.
ഇത്തിരി മതി, ഇത്തിരി മതി, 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 മതി.
ഒരെണ്ണം നമ്മളെ
ചോറിങ്ങനെ തുറന്നു വരുന്നു. ആവും മഞ്ഞ കളറിലത്തെ ചോറ്. അമ്മ തള്ളലേട്ടാ. ആ ഇങ്ങോട്ട് പോരട്ടെ.
മോരിയാറ് സൂപ്പറാണ് കേട്ടോ.
ഓക്കെ, മോരിയാറുണ്ട്.
മിഷ മോരിയാർ സൂപ്പറാണ്.
ലെഗ് പീസാണോ ലുല്ലു? അമ്മ ഒരു പീസ്. ഇതേ എല്ലാവരും ഫുഡ് കഴിക്കാൻ പോകുന്നു. എല്ലാവർക്കും ലെഗ് പീസ്. ഒരു ലെഗ് തന്നെ. ഓക്കെ, നമുക്കുള്ള ലെഗ് ആയി. എല്ലാവരും എങ്ങനെയുണ്ട് ഫുഡ്? ഫുഡ് എങ്ങനെയുണ്ട്? അപ്പൊ ഗൈസ് ഭക്ഷണം കഴിച്ചിട്ട് കാണിച്ചു തരാം. ഇപ്പൊ സമയം ദേ മൂന്ന് ആറായിട്ടുണ്ട്. എല്ലാവരും നെല്ലൂര് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ദേ എല്ലാവരും കിടന്ന് ഉറങ്ങുക, കിടന്ന് ഒടുക്കത്തെ ഉറക്കാണ്. അപ്പൊ ദേ അങ്ങനെ ചുണ്ട് പൊട്ടി, കത് ഉള്ളും പൊട്ടിയിട്ടുണ്ട്. ഏ നെല്ലു ഒരു സിനിമ കാണുക, സിനിമ. ട്രെയിൻ ഇരുപത്തിനാല് മണിക്കൂർ ഇപ്പോഴും ഫോണിൽ തന്നെ കേട്ടോ. അതെ, ട്രെയിൻ ഓൺ ടൈമാണ്. പക്ഷെ ബോറടിക്കുന്നു, ഒരു പണിയില്ല. മൂന്ന് മണിയായിട്ട്. പക്ഷെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ബൈ. വിജയവാഡ ആന്ധ്രയിലെ മെയിൻ സ്റ്റേഷൻ. എരന്തപ്പഴ ആള് വിജയവാഡയിൽ നിന്ന് വാങ്ങിച്ചാണ്. ഏ കുരു ഇത് നല്ലതാണിത്.
ആ പിന്നെ
ഇത് ഇത്
കുരുവല്ല, കുരു അതിന്റെ പുറത്തുള്ള കഴിക്കാം.
എല്ലാത്തിലും ഉണ്ടാവും എന്റെ ഉണ്ട മോഹം.
അങ്ങനെ കണ്ടോ.
നല്ല
<laughs> ഇഷ്ടമുണ്ട്, സൂപ്പർ. ഇത് കഴിക്കുന്നു, കഴുത കളിക്കുന്നു. ജാക്ക് വെട്ടി കൊടുക്കാട്ടാ.
സൈമാനും ബുദ്ധിയില്ലെന്ന് ഞാൻ വിചാരിച്ച്.
ഓക്കെ ഗൈസ്, അയ്യോ എന്നാ ലില്ലുവിനിപ്പോ എല്ലാം വെട്ടി കിട്ടിയിട്ടുണ്ട്.
मुझे मारो मारो मुझे मारो मारो, नहीं ये मजाक हो रहा है, एक सेकंड यार।
എല്ലാം ഒന്നും കിട്ടിയെന്നും പോണതൊക്കെ
പോരട്ടെ ലില്ലു.
ഇനി സോയിമോൻ
കൊടുക്കാം.
അവന്റെ ചീട്ട് തീർക്കാൻ വേണ്ടി.
ഓക്കെ
ഇവരെന്ത് കള്ളക്കളി അപ്പനീ കളിക്കണത്? ഏതെങ്കിലും ചെറുതിട്ട് മനഃപൂർവ്വം രണ്ടിട്ട് അവന്റെ കയ്യില് രണ്ടില്ലെന്നപ്പക്കറിയാല.
എന്നാ ഗൈസ് പെർഫെക്റ്റ്, രണ്ട് കിട്ടും കൂടി.
വെട്ടിയപ്പിന്റെ മോന്തൊക്കെ
ഗൈസ് നമ്മളിനി ആർക്കും തോപ്പിക്കാൻ പറ്റൂല. ലാസ്റ്റ് കിട്ടണ്ട, ഇപ്പൊ ഞാൻ ജയിക്കും. ഫസ്റ്റ് കളി തന്നെ ജയിക്കണോടാ.
ഏ പോ.
അപ്പൊ സ്റ്റേഷനിൽ നിലപ്പെടുത്ത്.
ഇതിടണം, വെട്ടണം, വെട്ട് വെട്ട്.
അപ്പനാ കിട്ടിയത്.
അതെന്താ ഏഴാരിട്ട്?
ഏഴിട്ട് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ പറയണ കേക്ക് പറയണ കേക്ക് പ്ലീസ് പ്ലീസ് പ്ലീസ്.
അപ്പ
തന്റെ ചീട്ടുണ്ടാ?
അപ്പനെ തോപ്പിക്കാനായിരുന്നു.
ഗൈസ് വിക്ടറി is my എപ്പോഴും ജയിച്ച്.
അത് തന്നെ സോയിച്ചല്ലേ പൊട്ട.
ഇവരൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ, ഞങ്ങളുടെ കഴിഞ്ഞു. നിങ്ങൾ
അവര് പോയിടിച്ച്
അവര് പോയി, അവരുടെ ഫ്ലോ പോയി.
നിങ്ങൾ പിരിച്ചു വിട്ടാ.
ആ പോയി.
ആഹാ, ഞങ്ങളുടെ പാട്ടുകൊണ്ട് നിങ്ങൾ പിരിച്ചു വിട്ടു.
ആ, പോയി.
പാട്ട് പാടി ഞങ്ങളെ ഓടിച്ച്.
ഗിറ്റാറിനെ ഞാൻ പാട്ട് പാടും.
ആ
ആ, എനിക്ക് പാടാനും അറിയാൻ പാടില്ല.
I am കഴുതേന്ന് ആദ്യമായിട്ട് ആ, ഇവരുടെ കയ്യിൽ ഗിത്താറുണ്ടായിരുന്നല്ലേ? കള്ളക്കളി കള്ളക്കളി.
ഇപ്പൊ കരുതടിച്ച് ആശ്വസിക്കാം എല്ലാ കരുതയും.
അങ്ങനെ ശുദ്ധമായ സംഗീതം കേട്ടപ്പോഴേ അങ്ങനെ
ശുദ്ധ സംഗീതം ശുദ്ധ സംഗീതത്തിന് ഇവിടെ വിലയില്ലല്ലേ?
ഇല്ല ഇല്ല,
ഞങ്ങള് കാരണം നിങ്ങളെ പിരിച്ചു വിടേണ്ടി വന്നു.
അങ്ങനല്ല, ഇവിടെ പാട്ട് വന്നപ്പോ തന്നെ അല്ലേ? ഇല്ല ഇല്ല,
സംഗീതത്തെ കൊല്ലായിരുന്നു.
ആ പൊട്ടി കയ്യിൽ കിട്ടും. പോയി ബാറ്റ്.
ഓലത്തുമ്പത്തിരുന്നോയാലാടും ചെല്ലപ്പൈങ്കിളി.
अभी मजा आएगा ना।
നിന്റെ മാലിപ്പളങ്കിപ്പം പൂമുത്തായി പോയടി.
मैं गरीब हूँ, मैं गरीब हूँ।
ആരാ ആരാ ഇതാണ് നീ പറഞ്ഞ പേഷ്യൻ പേഷ്യൻ പേഷ്യൻ.
നമ്മളപ്പോ ദേ രാത്രിത്തെ ഫുഡ് കഴിക്കാൻ പോണ ഒമ്പതര ആയിട്ടുണ്ട്. ഏ, നമ്മള് മത്സരത്തിന് ശേഷം പ്ലേറ്റ് ഫുഡ് കഴിച്ചിട്ട് തരാം. ഉച്ചത്തെ സെയിം ഫുഡ് തന്നെയാണ്, ചിക്കൻ മോര് ഫുഡ് വെച്ചിട്ട് കിടക്കാറാകുമ്പോൾ കാണിച്ചു തരാം.
വേണമെങ്കിൽ ഒഴിച്ചാൽ മതിയെന്നോ.